നമസ്കാരം. പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിലേക്ക് അതിക്രമിച്ചു കയറിയ യുവാവിനെ വിശദമായി ചോദ്യം ചെയ്യും. ക്യാമ്പിനുള്ളിലൂടെ കിലോമീറ്ററോളം നടന്ന ശേഷമാണ് മിലിറ്ററി പോലീസ് ഇയാളെ കാണുന്നതും കസ്റ്റഡിയിലെടുത്തതും. ഇത് വലിയ സുരക്ഷാ വീഴ്ചയാണ്. ഈ സാഹചര്യത്തിൽ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കും. പൂജപ്പുര സ്റ്റേഷനിൽ എത്തിച്ച യുവാവിനെ രഹസ്യാന്വേഷണ വിഭാഗം ചോദ്യം ചെയ്യുകയാണ്. Thiruvananthapuram ത്ത് സൈന്യം അതീവ ജാഗ്രതയിലാണ്. Thiruvananthapuram ത്ത് നാവികസേനയുടെ സൈനിക അഭ്യാസം നടക്കാനിരിക്കെയാണ് സംഭവം. ഡിസംബർ 3-നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യ അതിഥിയാകുന്ന നാവികസേനാ ദിനാഘോഷം. ആഘോഷത്തിന്റെ ഭാഗമായുള്ള അഭ്യാസ പ്രകടനങ്ങളിൽ പങ്കെടുക്കാനായി നാവികസേനാ കപ്പലുകൾ ശംഖുമുഖത്ത് എത്തിത്തുടങ്ങുകയാണ്. ഇന്ത്യൻ നാവികസേനാ ദിനാഘോഷം ആദ്യമായി കേരളത്തിലെത്തുകയാണെന്നതാണ് പ്രത്യേകത. നാവികസേനയുടെ പടക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളുമെല്ലാം ആഘോഷത്തിന്റെ ഭാഗമായുള്ള അഭ്യാസ പ്രകടനങ്ങളിൽ പങ്കെടുക്കാൻ ശംഖുമുഖത്ത് എത്തും. ഇതിനിടെയാണ് Thiruvananthapuram ത്തെ മിലിറ്ററി ക്യാമ്പിലേക്കുള്ള നുഴഞ്ഞുകയറ്റം. ഈ സാഹചര്യത്തിലാണ് സൈന്യം അതീവ ജാഗ്രതയിലേക്ക് മാറുന്നത്. വെള്ളിയാഴ്ച രാത്രിയിലാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വെട്ടിച്ച് കൊൽക്കത്ത സ്വദേശിയായ ബൽവാണി ബെരാമു എന്ന യുവാവ് ക്യാമ്പിനുള്ളിലേക്ക് കടന്നത്. കേരളത്തിലേക്ക് ഇയാൾ എത്തിയിട്ട് കുറച്ചധികം കാലമായെന്നും വിവിധ ജോലികൾ ചെയ്തു വരികയാണെന്നുമാണ് ലഭിക്കുന്ന വിവരം. കൊൽക്കത്ത സ്വദേശിയായ 19-കാരൻ ഇന്നലെ രാത്രിയിലാണ് മിലിറ്ററി ക്യാമ്പിലേക്ക് അതിക്രമിച്ചു കയറിയത്. മിലിറ്ററി ക്യാമ്പിനുള്ളിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല. സുരക്ഷാ ക്രമീകരണങ്ങൾ മറികടന്നാണ് യുവാവ് ക്യാമ്പിനുള്ളിൽ കയറിയത്. മിലിറ്ററി സ്റ്റേഷൻ പരിധിക്കുള്ളിൽ അനുവാദമില്ലാതെ പ്രവേശിക്കുന്നത് കുറ്റകരമാണ്. പിടികൂടി കസ്റ്റഡിയിലെടുത്ത ശേഷം ബൽമണി ബറാമുവിനെ പൂജപ്പുര പോലീസ് സ്റ്റേഷനിലേക്കാണ് എത്തിച്ചത്. യുവാവ് ക്യാമ്പിന്റെ പ്രധാന കവാടത്തിലൂടെയല്ല, മറിച്ച് മറ്റേതെങ്കിലും മാർഗത്തിലൂടെയാണ് കടന്നു കയറിയതെന്ന് പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. എന്നാൽ ഇയാൾ എങ്ങനെയാണ് സുരക്ഷാ വലയം ഭേദിച്ച് അകത്ത് കടന്നത് എന്നത് ഇപ്പോഴും വ്യക്തമല്ല. സൈനിക ഉദ്യോഗസ്ഥർ പിടികൂടി ഉടൻ തന്നെ മിലിറ്ററി ഇന്റലിജൻസ് വിഭാഗം ഇയാളെ ചോദ്യം ചെയ്യലിന് വിധേയനാക്കി. ചോദ്യം ചെയ്യലിൽ ഇയാൾക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ടായെന്ന് ബോധ്യമായതിനെ തുടർന്നാണ് പോലീസിന് കൈമാറാൻ തീരുമാനിച്ചതെന്ന് സൈനിക വൃത്തങ്ങളും വ്യക്തമാക്കി. പിടിയിലായ യുവാവ് ബംഗാൾ സ്വദേശിയാണെന്ന് മാത്രമാണ് പോലീസിനോട് ആവർത്തിച്ചു പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാത്തത് അന്വേഷണ ഉദ്യോഗസ്ഥരെ വലയ്ക്കുന്നുണ്ട്. ഇയാൾ കേരളത്തിലെത്തിയത് എങ്ങനെയെന്നും സൈനിക ക്യാമ്പിനുള്ളിൽ അതിക്രമിച്ചു കടന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പൂജപ്പുര പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇയാൾക്ക് മാനസികാരോഗ്യ അസ്വാസ്ഥ്യമുണ്ടെന്ന് പൂജപ്പുര പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചു. യുവാവിന്റെ പശ്ചാത്തലം, യാത്രാ വിവരങ്ങൾ, മാനസിക നില എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഈ സംഭവത്തെ അതീവ ഗൗരവത്തോടെയാണ് അധികൃതർ കാണുന്നത്. എന്തായാലും Thiruvananthapuram ത്ത് നാവികസേനാ ദിനത്തിന്റെ അഭ്യാസ പ്രകടനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികളൊക്കെ നടക്കുന്നുണ്ട്. നിരവധി ആളുകളാണ് ഡിസംബർ 3-ന് വേണ്ടി കാത്തിരിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് സേനാ ദിവസം ചടങ്ങുകളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ Thiruvananthapuram സർവ്വസജ്ജമായി കഴിഞ്ഞു. നിരവധി ആളുകൾ അഭ്യാസ പ്രകടനങ്ങളുടെ പരിശീലനങ്ങളൊക്കെ കാണാനായി എത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് യുവാവ് പാങ്ങോട് ക്യാമ്പിലേക്ക് അതിക്രമിച്ചു കയറുന്ന സാഹചര്യം. എന്തായാലും ഇതിനെ കനത്ത സുരക്ഷാ വീഴ്ചയെ തന്നെയാണ് സൈന്യം കാണുന്നത്.